മലയാളികൾക്ക് സുപരിചിതയായ നടിയും അവതാരകയുമാണ് ആര്യ. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് ആര്യ ജനശ്രദ്ധ നേടിയത്. പിന്നാലെ സിനിമകളിലും അവതാരക എന്ന നിലയിലും തന്റേതായ സ്ഥാനം കണ്ടെത്തി. ബിഗ് ബോസിലും ആര്യ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ സംരംഭക എന്ന നിലയിലും ആര്യ വളരെ ശ്രദ്ധ നേടി. കാഞ്ചീപുരം സാരികളുടെ ബിസിനസാണ് താരം ചെയ്യുന്നത്. ഏതാനും താരവിവാഹങ്ങൾക്ക് വധു അണിഞ്ഞത് ആര്യയുടെ ബ്രാൻഡിന്റെ സാരിയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടി തന്റെ വിശേഷങ്ങൾ എപ്പോഴും ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഇതിനിടെ സോഷ്യൽ മീഡിയയിലൂടെ ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ നടത്തിയിരുന്നു. അതിലൂടെ പല മറുപടികളും പലർക്കും കൊടുത്തിട്ടുമുണ്ട്. സുഹൃത്തുക്കളെപ്പറ്റിയും മകളെപ്പറ്റിയും കൊറോണയെക്കുറിച്ചുമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും ആര്യ മറുപടി കൊടുത്തിരുന്നു. അതിലൊരു ചോദ്യത്തിന് ആര്യ കൊടുത്ത മറുപടി വൈറലായിരുന്നു. തന്റെ മാറിടത്തിന്റെ സൈസാണ് ഒരാൾ ചോദിച്ചത്. അയാളുടെ പേര് സഹിതം ടാഗ് ചെയ്താണ് ആര്യ മറുപടി കൊടുത്തത്. വാങ്ങുകയാണെങ്കിൽ നല്ല ബ്രാൻഡ് വാങ്ങണേ, നല്ല കളർ വാങ്ങണേ എന്നാണ് ആര്യ കൊടുത്തിരുന്ന മറുപടി. അത് അയാൾക്ക് ടാഗ് ചെയ്ത് വെച്ചിട്ടുമുണ്ടായിരുന്നു. അതിനു തൊട്ടു താഴെയായി അമ്മയോട് ചോദിച്ചാൽ മതി, അമ്മയേക്കാൾ സൈസ് കുറവ് വാങ്ങിയാൽ മതി എന്ന് വരെ കൂട്ടിച്ചേർത്തു. ഇതോടെ ആ ആളുടെ അക്കൗണ്ടിലേക്ക് റിപ്പോർട്ടുകളുടെ കൂമ്പാരമായിരുന്നു. ആര്യ ഇങ്ങനെ തന്നെ മറുപടി നൽകുമെന്നറിയാം. കാരണം അത്ര ബോൾഡാണ് ആര്യ.